Welcome back to my YouTube channel. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ ഇതുള്ള ഇന്നുള്ളത് കടപ്പുറത്താണ്. കടപ്പുറം എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ കാണാൻ വന്നതല്ല, നേരെ ഓപ്പോസിറ്റ് നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പൊ അവിടേക്ക് പോവാം. അതിനു മുമ്പ് നേരെ കാണുന്നത് കണ്ടോ, ആയിക്കര കടപ്പുറാണ്. അപ്പൊ ഇനി നേരെ നമുക്ക് നമ്മുടെ ലൊക്കേഷനിലേക്ക് വിട്ടാലോ, പോവാം. നല്ല വെയിലാണ് കേട്ടാ. ആക്ച്വലി ഈ സ്ഥലത്തൊക്കെ ഭയങ്കര കച്ചറയാണ്, തിരമാലയെല്ലാം ഭയങ്കര ശക്തിയിലാ വരുന്നത്. നമുക്ക് ഈ വഴി അത്ര സേഫ് ആയിട്ട് തോന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ബോട്ടുകാരും ഈ മീൻ പിടിക്കുന്നവരൊക്കെ വെക്കുന്ന ഒരു സ്ഥലമാന്ന് തോന്നുന്നു. അവരെ ബോട്ടൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമാന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് നായ്ക്കളെയൊക്കെ കണ്ടുവരുമ്പോ ഡേഞ്ചറസ് ആണ് ഇച്ചിരി. ഇതിനതാ നമ്മളിപ്പോ ഇവിടെ കയറി കഴിഞ്ഞാല് റോഡായി, നമ്മുടെ ബസ്സൊക്കെ പോകുന്ന റോഡായി. ഇതാണ്ടേ കണ്ടോ, ഇതപ്പൊ നേരെ അവിടെ കാണുന്നതാണ് നമ്മുടെ അറക്കൽ മ്യൂസിയം. ശരിക്കും പറഞ്ഞാൽ ഇതാ വലിയൊരു അബദ്ധം പറ്റി ഗൈസ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന്റെ തൊട്ട് മേലെ അതാ വലിയ മരമുണ്ട്. കടലിന്റെ സൈഡിലായതുകൊണ്ടാന്ന് തോന്നുന്നു ഒരുപാട് പക്ഷികൾ കാറ് വളരെ മനോഹരമാക്കി വൃത്തികേടാക്കിയിട്ടുണ്ട് കേട്ടോ. കഷ്ടായിപ്പോയി. കൊറേ കൂടുണ്ട് അതിന്റെ മേലതാ. എനക്ക് തോന്നുന്നു ഒരു പത്തമ്പത് കൂടുണ്ട് ടോട്ടല്. അയ്യോ, നമ്മളിവിടെ നിൽക്കുന്ന സേഫ് അല്ല കേട്ടാ, വേഗം വിട്ടോ. റോഡ് സൈഡിൽ തന്നെയാണ്. ഉള്ളിൽ എന്താ സംഭവം എന്നൊന്നും അറിയില്ല, നമുക്ക് പോയി നോക്കാം. അറയ്ക്കല് പണ്ടത്തെ രാജാക്കന്മാരുടെ ഒക്കെ ഒരു ഇതല്ലേ. അപ്പൊ നമ്മളത് അറയ്ക്കൽ മ്യൂസിയത്തിന്റെ എൻട്രൻസിലാണ് ഉള്ളത് കേട്ടാ. ഇതിന്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കാം. ടിക്കറ്റ് കൗണ്ടർ ഒക്കെ ഉള്ളിലാന്ന് തോന്നുന്നു. വാ. അപ്പോ അലി രാജാവിന്റെയും പിന്നെ അറക്കൽ ബീവിയുടെ ഒക്കെ അവരുടെ കാലഘട്ടത്തിന്റെ ഒക്കെ ശേഷിപ്പാ ഇതെന്നാണ് പറയുന്നത് കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പരദേശികളൊക്കെ ഇവിടെ സന്ധ്യ സംഭാഷണത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പോലും. കൂടുതൽ കാര്യങ്ങൾക്ക് നോക്കാം നമുക്ക്. ഇത് ഇവിടെ ഉണ്ടായിരുന്ന രാജാക്കന്മാരുടെ പേരാണെന്ന് തോന്നുന്നു. കണ്ടോ, ആദ്യമൊക്കെ ആദ്യ രാജാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരുടെ പേരുണ്ട്. ഏകദേശം പത്ത് മുപ്പത്തിയേഴ് ആൾക്കാരുണ്ട്. പിന്നെ അത് അവസാനം എത്തുമ്പോൾ സുൽത്താൻമാരായിട്ടുണ്ട്. ഒരുപാട് രാജാക്കന്മാരുണ്ട്. അവരുടെ മലബാർ വർഷവും ക്രിസ്തു വർഷവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി മലയാളം അറിയാത്തവർക്ക് ഇംഗ്ലീഷിലും ഉണ്ട് കേട്ടോ, പേടിക്കൊന്നും വേണ്ട. വാ.
പണ്ടത്തെ ആ ഒരു മച്ചും പിന്നെ മരം കൊണ്ടുണ്ടാക്കിയ സ്റ്റെപ്സ് ഒക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പണ്ടത്തെ ആ രാജ രാജകുടുംബത്തിന്റെ അവർ പണിത ആ ഒരു കൊട്ടാരം അല്ലേ. ശരിക്കും പറയുമ്പോൾ ഒരു നല്ലൊരു അനുഭവമാണ് ഇവിടെ വരുമ്പോൾ. നമ്മൾ മാത്രമേ ഉള്ളൂ, ഇപ്പോൾ പ്രത്യേക ഒരു ഫീലിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആ ഈ അറക്കൽ രാജാക്കന്മാരുടെ ഒരു ഫാമിലീനെ കുറിച്ചിട്ടുള്ളൊരു പിക്ചറാന്ന് തോന്നിട്ടെ ഇത്. നമ്മൾ ഈ ഫാമിലി ഇതൊക്കെ വരക്കൂല, അതുപോലെ ഇങ്ങനെ കുറേ വിശദീകരിച്ച് വെച്ചിട്ടുണ്ട്. അവരുടെ എനിക്ക് തോന്നുന്നു മക്കളും മരുമക്കളും അങ്ങനെയൊക്കെ ആയിട്ട് വരുന്ന വലിയൊരു ഫാമിലിയാന്ന് തോന്നുന്നു. രാജകാലഘട്ടത്തിലെ ചില രേഖകളാണ് പോലെ. കണ്ണൂർ അറക്കൽ സുൽത്താൻ അബ്ദുൾ റഹിമാൻ അലിരാജ തിരുമനസിലേക്ക് കണ്ണൂർ മുസ്ലിം യുവജന വളണ്ടിയർ സംഘം ഭക്ത്യാദരപൂർവ്വം സമർപ്പിക്കുന്നു. കണ്ടോ, അടിപൊളി. Royal seal of Arakkal house, രാജമുദ്രയാട്ടെ ഇത്. നമ്മുടെ രാജമുദ്ര സുൽത്താൻ ആദിരാജ ആയിഷ മുത്തു ബീബി, അതായത് കണ്ണൂർ കാനന്നൂർ. ആ എന്നിട്ടാ കുറച്ച് ഹിസ്റ്ററി ഡോക്യുമെന്റ്സ് ആണ്. അറബി ആയിരിക്കും അല്ലേ, അറബി ഉറുദു അങ്ങനെ ഏതെങ്കിലും സംഭവമായിരിക്കും. ഇംഗ്ലീഷും ഉണ്ട് മലയാളമൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ ഇത്ര വലിയ മിറർ വേണം കേട്ടാ. അടിപൊളി, സൂപ്പർ. പണ്ടത്തെ രാജ്ഞിമാരൊക്കെ യൂസ് ചെയ്ത മിററായിരിക്കും ചിലപ്പോൾ. മൊത്തം C C T V protected ആണ്. ഹിന്ദു രാജാക്കന്മാർ കുറേ ഉണ്ട്, മുസ്ലിം രാജാക്കന്മാരിൽ ഈ അറയ്ക്കൽ രാജവംശം മാത്രമേ ഉള്ളൂ എന്നാ പറയുന്നത് കേട്ടാ. അതിൽ തന്നെ കുറേ ആൾക്കാരുണ്ട്, കുറേ രാജാക്കന്മാരുണ്ട്. അവർ ഉപയോഗിച്ചിരുന്ന ഫർണിച്ചേഴ്സ് ഒക്കെയാന്ന് തോന്നിയത്. നല്ലതാ, നല്ല അടിപൊളി. എല്ലാം മരത്തിൽ കൊത്തിവെച്ച സാധനങ്ങളാണേ. ഈ സാധനം സിഗരറ്റിന് മനസ്സിലായാ?
ഇല്ലെന്നാ.
എനിക്ക് തോന്നുന്നത് മറ്റേ രാജാക്കന്മാർ ഇരിക്കുമ്പോ ഇങ്ങനെ മുകളില് ഫാനിന് പകരം ഇങ്ങനെ ആട്ടുന്ന സാധനമില്ലേ, ഇതാണെന്ന് തോന്നുന്നിട്ടാ കണ്ടിട്ട്. നല്ല കാറ്റ് കിട്ടുമല്ലോ. ആ ആധാരപ്പെട്ടിന്ന് ഇവിടെ ഉണ്ട് കേട്ടോ, ആധാരപ്പെട്ടിയാണ്. ഇതാണ് അംശവടി, അതായത് രാജാധികാര ചിഹ്നം അല്ലെ. തടിയില് വെള്ളി പൊതിഞ്ഞിട്ട് ഉണ്ടാക്കിയത് പോലും. അപ്പൊ രാജാവ് കയ്യിൽ പിടിക്കുന്നതാന്ന് തോന്നുന്നുണ്ട്. അതിന്റെ ആ ഒരു മുഖമൊക്കെ കണ്ട. നമ്മൾ ഇതുവഴി വരുവാണെങ്കിൽ ഇവിടെ ഇവരുടെ ആയുധ ശേഖരണങ്ങളൊക്കെയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. വാളുണ്ട്, അതുപോലെ തോല് കൊണ്ടുള്ള പരിചയമുണ്ട്, കുറെ കുന്തും കൊടച്ചക്രം എന്നെല്ലാം പറയുന്നത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നാട്ടെ പിന്നെ ബെൽറ്റ് ഉണ്ടോ. ആയുധം കഴിഞ്ഞു. ദാ ഇനിയിപ്പൊ നമ്മൾ നേരെ കിച്ചൺ സാധനങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടാ. ജഗ്ഗുണ്ട്, പിന്നെന്താ പനിനീർ വീശി, ആ മറ്റേ ഇതില്ലേ പനിനീര് കൊടിയുന്ന സാധനം അല്ലേ, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. കെറ്റിലൊക്കെ പോലെ മെഴുകുതിരി വിളക്കായത്, വലിയ കെറ്റിലൊക്കെ ഉണ്ട് കേട്ടാ. അതും കഴിഞ്ഞ് നമ്മളിതാ ഇപ്പുറത്തെത്തിയാല് പാത്രങ്ങള്, കൊട്ടാരത്തിൽ യൂസ് ചെയ്ത പാത്രങ്ങളാ, സെറാമിക് പാത്രങ്ങളാ ഇതൊക്കെ മൊത്തം. നല്ല അടിപൊളി, നല്ല സുൽത്താൻമാരെ കാലഘട്ടം ശരിക്കും ഓർമ്മ വരുന്നുണ്ട് ഞാൻ കാണുമ്പോഴേ.
പിന്നെ ഇതാ മെഴുകുതിരി സ്റ്റാൻഡാണ്. ചിലങ്ക, ഇത് എന്ത് ചിലങ്കയാ, ഇത്രയും വലിയ ചിലങ്കയാ. പിന്നെ സംഗീത ഉപകരണം കേട്ടോ, ചീനി എന്ന് പറയുന്ന സംഗീത ഉപകരണം കേട്ടിട്ടുണ്ട് ആ ഒരു പേര്, ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇതാന്ന് തോന്നുന്നുണ്ട് സാധനം. ഓ, ഇവിടെ വലിയ മറ്റേ നമ്മളെ എന്താ ആ ഒരു വീണ പോലത്തെ സാധനം, വീണയെന്നല്ല തോന്നുന്നത്. അതിന്റെ പേര് എന്താണ് ഇവിടെ കാണുന്നില്ല കേട്ടോ, പേരൊന്നും കാണുന്നില്ല. നമ്മുടെ അലാവുദ്ദീനും അത്ഭുത വിളക്കിലെ വിളക്ക് കണ്ടാ കുറെ ഇതാണ്ടേ, അതേപോലത്തെ വിളക്ക്, ഭൂതം വരുന്ന വിളക്കതാ. ആ മുസ്ലിം രാജകുടുംബത്തിന്റെ ആ ഒരു അല്ലെ വിളക്കും കാര്യങ്ങളൊക്കെ ശരിക്കും കാണാനുണ്ട് കേട്ടാ. പണ്ട് കാലത്തെ ഫോൺ ഇങ്ങനെ ഡയൽ ചെയ്ത് ഡയൽ ചെയ്ത് എടുക്കുന്ന ഫോൺ കണ്ടോ, രണ്ട് തരത്തിലുള്ള പഴയ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന ഫോണുണ്ട്. പിന്നെ ഇത് തോന്നുന്ന ലെൻസ് ആണെന്ന് തോന്നുന്നു കേട്ടോ, നമുക്ക് ദൂരം അല്ലെങ്കിൽ ആ വലുതായിട്ട് കാണുന്ന ചില അക്ഷരങ്ങളൊക്കെ കാണാൻ ഉപയോഗിക്കുന്നതായിരിക്കാം. ഓക്കെ, ഈ സൈഡ് കഴിഞ്ഞ് കാണാൻ നമ്മൾ ആദ്യം പുറത്തുനിന്ന് വിചാരിച്ചു ഇത് ആ ഒരു ജസ്റ്റ് ഒരു ബിൽഡിംഗ് ആയില്ല, പക്ഷെ ഉള്ളിൽ കയറുമ്പോൾ റൂം റൂമുകൾ ഇങ്ങനെ വന്ന് കുറേ ഉണ്ട് കേട്ടോ, കാണാനുണ്ട്.
ഓ, ഇതെല്ലാം പാത്രങ്ങളല്ലേ?
ഉം ചെമ്പ്, നല്ല ബിരിയാണി ചെമ്പ്, നമ്മുടെ അറക്കൽ രാജാവിന്റെ ബിരിയാണി ചെമ്പാന്ന് തോന്നിട്ടാ.
എൻ്റെ അമ്മ. ഇല്ല,
വെസൽസ് പാത്രങ്ങളാണ് ഇവിടെ മൊത്തം ഉള്ളത്. നമ്മളെ കവുങ്ങിന്റെ പാള കൊണ്ട് ഉണ്ടാക്കിയ തൊപ്പി കാണുന്നുണ്ടോ മുതല്.
ആ,
ആ ഈ ഏരിയ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ നേരെ പോണം. അപ്പൊ നേരത്തെ കണ്ട കണ്ണാടി ഉള്ള സ്ഥലം ഇതിന്റെ അപ്പുറത്താ. അത്രയും വലിയ ലോങ് ആണ് കേട്ടോ സംഭവം. ഇത് വഴിയാ താഴേക്ക് പോണേനി. ഫോക്ലോർ വേറെ തന്നെയാണ്, അത് കലാരൂപങ്ങളാണ്, കുറേ നാടൻ കലകളാ അത്. അതെന്തായാലും കാണാൻ കേട്ടോ.
അത് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണണം, നല്ല രസമാണ്.
അതെ അതെ, നമ്മളെ വീഡിയോയിലുണ്ട് അത്. ഇപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണണേ. ഇപ്പൊ ഇവിടെ ഓൾമോസ്റ്റ് ഫിനിഷ് ആയി എന്ന് തോന്നുന്നുണ്ട്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയും കുറെ വിശേഷങ്ങൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. ഇതാരാ? ഡച്ച് കമാൻഡർ വാൻറീഡായത്. അവരെ മുടിയെല്ലാം കണ്ട പണ്ടത്തെ സ്റ്റൈൽ. പണ്ട് കാലത്തെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പണ്ടത്തെ നമ്മുടെ ബ്രിട്ടീഷ് ആധിപത്യം, അതുപോലെ ഡച്ച്, എന്താ അതുപോലെ പോർച്ചുഗീസുകാരെ കുറിച്ചൊക്കെ അങ്ങനെ ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വിവരണങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മേലെ ആരോ വന്നിട്ടുണ്ട് കേട്ടോ, പുതിയ ടീം വന്നിട്ടുണ്ട്. ആ മച്ചിന്റെ ഒച്ച ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ നമ്മളിതാ മ്യൂസിയം ഒക്കെ ചുറ്റിക്കണ്ടു, സംഭവം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോ നേരെ അവിടെ കടന്നാൽ എൻട്രൻസ് ആണ്. അപ്പോ ഇനി നമുക്ക് നേരെ വിടാം, പുറത്തേക്ക് പോവാം. വാ. എനിക്ക് തോന്നുന്നത് നമ്മൾ സന്ദർശകർക്ക് ഇരിക്കേണ്ട ഒരു സ്ഥലമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ എന്തുണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ? അടിപൊളിയായിരുന്നില്ലേ? അപ്പൊ നമുക്കിത് അറക്കൽ മ്യൂസിയം വളരെ ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു. കാരണം നമ്മളെ ആ ഒരു പണ്ടത്തെ രാജ കുടുംബത്തിന്റെ അവരുടെ കൊത്തുപണികളും പിന്നെന്താ അവരുടെ പണ്ടത്തെ ചരിത്രങ്ങളൊക്കെ കാണാൻ വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പൊ കാണാത്തവരാണെങ്കിൽ കണ്ണൂർ ജില്ലയിലെ അറക്കൽ മ്യൂസിയം തീർച്ചയായും വന്ന് കാണാം. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.